ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയി വീഡിയോ ഇട്ടിട്ട്, ഏകദേശം രണ്ട് മാസം തന്നെ കഴിഞ്ഞ് വീഡിയോ ഇട്ടിട്ട്. പല പല കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാനും ഇടാനും ഒന്നും നേരം കിട്ടാത്തത്. ഒന്നാമത് നമ്മളെ ബിസിനസ്, മൈലാഞ്ചിൻ്റെ ബിസിനസ് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെതായ നല്ല തിരക്കുണ്ട്. പിന്നെ ഇപ്പം ചിഞ്ചുവിനൊരു കുഞ്ഞു വാവയും കൂടി ഉള്ളതുകൊണ്ട് തന്നെ അതും ഒരു കാരണം തന്നെയാണ്. അതിൻ്റെതായ കുറച്ച് തിരക്കും പിന്നെ സമയക്കുറവെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാനും എടുക്കാനും ഒന്നും നേരം കിട്ടുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കാൻ പോവാന്ന്. എൻ്റെ ആങ്ങളുടെ മോളെ കല്യാണം. ആങ്ങളുടെ മോളെന്ന് പറയുമ്പോൾ നസിയ. എൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്നവർക്ക് നസിയാനെ പറ്റി നല്ലോണം അറിയാം. കാരണം മുമ്പ് മൂന്നാല് വീഡിയോയിലെല്ലാം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ക്യാമറേൻ്റെ പിന്നിൽ നിന്നിട്ട് ഫുൾ സപ്പോർട്ട് തരുന്നത് ഓൾ തന്നെയാണ്. ഇവിടെ തന്നെ അധികം ഓളുണ്ടാകാൻ. ഇപ്പോൾ കല്യാണത്തോടനുബന്ധിച്ചിട്ട് ഓളെ വീട്ടിൽ കുറച്ച് പണിയും കാര്യങ്ങളെല്ലാം വന്നുകൊണ്ട് ഇപ്പം കുറച്ചായി ഇവിടെ ഇല്ലാത്തത്. അപ്പോൾ ഓളെ വീട്ടിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഇപ്പോൾ കല്യാണത്തിൻ്റെ തിരക്കിലാണുള്ളത്. ഇതാ ഞാൻ ഡ്രസ്സെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ കല്യാണത്തിനോടനുബന്ധിച്ചിട്ട് നമ്മളെ തലശ്ശേരി കണ്ണൂർ ഭാഗത്തെല്ലാം മംഗലം വിളി എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, പ്രത്യേകിച്ച് ഉപ്പാൻ്റെ വീട്ടിൽ മംഗലം വിളിക്കാന്നുള്ളത്. അത് മുതൽ കുറച്ച് വീഡിയോസെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ അവൾക്ക് ഡ്രസ്സ് എടുക്കുന്നതും എല്ലാം ആയിട്ടുള്ള കുറച്ച് വീഡിയോസെല്ലാം ഉണ്ട്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തായാലും കല്യാണത്തിൻ്റെ വീഡിയോ നിങ്ങൾ എടുക്കണമെന്ന് നസിയ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും അതിന് മുമ്പ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി ചെയ്തിട്ട് ആ ഒരു വീഡിയോ ഇൻഷാ അള്ളാ കല്യാണത്തിൻ്റെ അന്ന് നല്ല രീതിയിൽ വീഡിയോയിൽ എടുക്കാൻ പറ്റട്ടെ. പറ്റിയിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോയെല്ലാം കാണുന്നതിന് മുമ്പ് നസിയ ആരാന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നസിയാൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്സും കൂടി ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്, മുമ്പ് നമ്മളായിട്ട് ചെയ്ത. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം.
ഹലോ പറഞ്ഞപ്പോ തന്നെ, അല്ലെങ്കിൽ പറഞ്ഞു തോക്കും. ഹലോ ഹലോ
അടുക്ക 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 ഒന്നും കൂടി അടുക്ക് ഞാനേ അടുക്ക്.
ഹലോ പറയാൻ പാടില്ല. ഒരു ചാൻസും കൂടിയുണ്ട്. ഇതിന് ചെയ്തിട്ടില്ലെങ്കിൽ നീ വേഗം പോകാം. ഇതൊന്നും ചെയ്യണം. ഹലോ പറഞ്ഞു, പിന്നെ ഹലോ എന്ന് പറയണം. ജസീന ഫൈവ്.
ഹലോ.
ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് കുറച്ചുകൂടി സ്പീഡായിട്ടുള്ള എന്തൊക്കെ ഒരു പാട്ടായിരുന്നു ഉദ്ദേശിച്ചത്.
അനക്ക് കിട്ട ഇതാണില്ലേ തൂണുകൾ തൂണോ? അതായത് തേങ്ങന്റെ തെങ്ങ്.
തെങ്ങ് തെങ്ങ് പറഞ്ഞ അതിനാ നീ തൂണ് തന്നെ പറഞ്ഞ.
ആ, തെങ്ങ് മരം അഞ്ചെണ്ണം. ഏഹ് അതിന് പോയിട്ട് ഓരോ ഒരേ മാതിരല്ല, ഓരോ മാതിരി സെൽഫി.
സെൽഫിയാ?
ആ,
തെങ്ങിന്റെ അടുത്ത് പോയിട്ട് തെങ്ങിന്റെ അപ്പുറം സെൽഫി എടുക്കണം.
ആ. ഇപ്പൊ ഇപ്പൊ ഞാൻ നിങ്ങളെപ്പുറം ഉണ്ടാകുമ്പോ നിങ്ങൾ എന്റെ അപ്പുറം സെൽഫി എടുക്കുന്നില്ലേ?
അങ്ങനെ തെങ്ങിന്റെ അപ്പുറം സെൽഫി എടുക്കാന്.
തയ്യാറല്ലേ?
ഓക്കെ ഓക്കെ,
അഞ്ചെണ്ണേ.
ഇവിടെ നല്ല വെയിലുണ്ട്. നോക്കട്ടെ, അഞ്ച് തെങ്ങല്ലേ? ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ കത്തൊന്നുമില്ല, അത്ര കത്തൊന്നും കത്തൂല. അപ്പൊ അഞ്ച് തെങ്ങ് ഇവിടെ ഇവിടെ കുറെ തെങ്ങുണ്ട്, അതുകൊണ്ട് ഇതില്ല. ഇനി സെൽഫി എടുക്കുന്നതാണ് പ്രശ്നം. പിന്നെ അവളെ കാണുമ്പോൾ തന്നെ അറിയാലോ ഭയങ്കര സ്കിന്നിയാണ്. അപ്പൊ പക്ഷെ പറയാൻ പറ്റൂല, ഇങ്ങനെ സ്കിന്നി ആയിട്ടുള്ള ആളാണ് നല്ലോണം ഫുഡ് കഴിക്കുക.
അപ്പോൾ ഈ വീഡിയോ ക്ലിപ്സ് എല്ലാം കണ്ടേരം മനസ്സിലായിട്ടുണ്ടാവും നസിയ ആരാന്ന്. അപ്പോൾ നസിയാൻ്റെ മംഗലം വിളിക്കാൻ വേണ്ടിയിട്ട് നസിയാൻ്റെ വീട്ടിൽ നിന്ന് ഇന്ന് അവരെ വീട്ടുകാരെല്ലാം കൂടിയിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഉമ്മ ഉള്ളിടത്താണ് വന്നത്. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിൽ നമ്മളെല്ലാവരും ഇന്ന് നമ്മളെ ഉമ്മാൻ്റെ മക്കളെല്ലാം കൂടിയിട്ട് ഇന്ന് അവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ച ഉച്ചൻ്റെ സമയമായതുകൊണ്ട് തന്നെ സാധാരണ നമ്മളെ നാട്ടിലെ മംഗലം വിളി ഇങ്ങനെ തന്നെയാണ്. ഈ ഇതേ ഫുഡ് തന്നെയാണ് കൊടുക്കാൻ, ബിരിയാണിയും മുട്ടമാലയും അൽസയും അതിനോടനുബന്ധിച്ചിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് എല്ലാവരും കുടുംബക്കാരെല്ലാവരും ഉണ്ട്, അവരെ കുടുംബക്കാരുണ്ട്, നമ്മളെ കുടുംബക്കാരും എല്ലാം ഉണ്ട്. എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ടിന് ശേഷം ഇവർ എല്ലാവരെയും മംഗലം വിളിക്കുകയാണ് ചെയ്യാൻ. പിന്നെ അത്യാവശ്യം വേണ്ടപ്പെട്ട വീട്ടിലെ ഇനി കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സെപ്പറേറ്റായിട്ട് പോകേണ്ടുള്ളൂ. ബാക്കി നമ്മളെ കുടുംബക്കാരെല്ലാം കൂട്ടിയിട്ട് നമ്മൾ പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പം മംഗലം വിളിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കുന്നതാണ്.
മംഗലം വിളിക്കാൻ വന്ന ആളെ കൂടെ തന്നെ നസിയാനോടും വരാൻ വേണ്ടി പറഞ്ഞു ഞാൻ. അപ്പോൾ പിറ്റേന്ന് അവളെയും കൂട്ടിയിട്ട് നമ്മൾ ലുലു സാരീസിലിപ്പോൾ അവൾക്കുള്ള കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എല്ലാവരും ഉണ്ട്, ഉമ്മയുണ്ട്, പിന്നെ ചിഞ്ചു മോളും അതുമുണ്ട്, റംസിയുണ്ട്, നഹദ റമിൻ്റെ വൈഫും ഉണ്ട്, പിന്നെ നസിയുണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് ഇപ്പോൾ ലുലു സാരീസിൽ വന്നത്. നമ്മളെ ദഹബ് മോളും ഉണ്ട്. ആദ്യമായിട്ടാണ് ദഹബിനെയും കൂട്ടിയിട്ടൊരു ഷോപ്പിങ്. ഇതുവരെ കുഞ്ഞു വാവനെയും കൂട്ടിയിട്ട് നമ്മൾ അധികം പുറത്തൊന്നും പോയിട്ടില്ലേനു. പിന്നെ ഇതേപോലെയുള്ള സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണോ വാങ്ങാൻ പോയത് അതിനേക്കാൾ കൂടുതൽ ഇങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങളാണ് നോക്കുക. അപ്പോൾ ഈ ഒരു സാരി കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറയുന്ന കല്യാണത്തിന് എനിക്ക് ഈ സാരി എടുക്കാൻ തോന്നുന്നു, നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റിനെല്ലാം സാരിയെല്ലാം വാങ്ങിയിട്ട് പിന്നെ ഒറ്റൊരു പ്രാവശ്യം എടുത്തിട്ടത് മൂലക്ക് വെക്കണം. അപ്പോൾ അതിനേക്കാളും നല്ലത് നമുക്ക് പിന്നെയും പിന്നെയും യൂസ് ചെയ്യാൻ പാകത്തിലുള്ള ചുരിദാറെല്ലാം കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ആദ്യം ഇങ്ങനെ നോക്കുന്നുണ്ട്, റേറ്റ് നോക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഓൾക്ക് പിന്നെ കല്യാണ ഡ്രസ്സ് എടുക്കേണ്ട സെക്ഷനിലെത്തിയത്.
ഗൗണ് ലെഹങ്ക വേണ്ടല്ലേ? ഗൗണ്.
നസിയക്ക് പച്ച ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളവിടെ പോകുമ്പോൾ ആരോ നോക്കിയിട്ട് വെച്ച പച്ച ലഹങ്ക അവിടുന്ന് മടക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടേരോള് ആദ്യം ഹായ് പച്ചാന്നെല്ലാം പറഞ്ഞിന്. പക്ഷെ നമുക്കാർക്കും ആ പച്ചനോട് അത്ര വലിയ ഇഷ്ടം തോന്നിയില്ല. അങ്ങനെ പിന്നെ ഞാൻ തന്നെ ഓരോന്ന് വെച്ച് നോക്കി. അപ്പം നമുക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണിത്. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകാൻ പണ്ടൊന്നും നമ്മളൊന്നും കൂട്ടില്ല. കല്യാണത്തിൻ്റെ അന്ന് ഇടുന്ന സമയത്താണ് നമ്മളെല്ലാം ആ ഡ്രസ്സ് ഏതാ ഏത് കളറാന്നെല്ലാം ഉള്ളത് കാണാം. അത്യാവശ്യം ഒന്ന് അളവിന് വേണ്ടിയിട്ടൊരു ബ്ലൗസ് അങ്ങനെ കൊണ്ടുപോകാന്നല്ലാണ്ട് നമ്മളൊന്നും കൂട്ടിയിട്ടൊരു ഡ്രസ്സൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും നസിയാൻ്റെ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോയൊരു ആയ ആഗ്രഹം ഞാൻ സാധിച്ചു. ഈ കല്യാണ ഡ്രസ്സെല്ലാം ഞാനാന്ന് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഭംഗി നോക്കിയത്.
നിങ്ങളൊന്നും കൂടി മണവാട്ടിയാകാൻ പോക്കാ? ഏ നിങ്ങളൊന്നും കൂടി മണവാട്ടിയാകാൻ പോക്കാ?
എന്തായാലും ആയിരുന്നു കൂടുതൽ വലിച്ചിടേണ്ടതൊന്നും വന്നിട്ടില്ല. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കല്യാണ ഡ്രസ്സായിരുന്നു സെലക്ട് ആയിന്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറും പിന്നെ ഓക്ക് നല്ലോണം ചേരുന്ന ഒരു കളറും തന്നെ കിട്ടിയോണ്ട് അവിടുത്തെ ഇത് വേഗം കഴിഞ്ഞ്. ഓക്കാണെങ്കിൽ നല്ലോണം കളറ് ചേരുന്നുണ്ട്.
അങ്ങനെ നല്ല കളർ തന്നെ.
നല്ല കളർ. പിന്നെ ഇതിപ്പോൾ ഈ ഒരു സെക്ഷന്ന് ഞാനും ചിഞ്ചുമെല്ലാം കൂടിയിട്ട് കുറച്ച് ഫോട്ടോസെല്ലാം അത് കൊടുത്ത് ആ ഒരു ചാൻസിന്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം വാങ്ങണം. അപ്പം ഇനി മെയിനായിട്ട് ചെരുപ്പ്, ഫാൻസി അങ്ങനെയുള്ളതെല്ലാം വാങ്ങണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. ഡ്രസ്സ് സെലക്ട് ചെയ്ത പോലെ എന്തായാലും ചെരുപ്പ് സെലക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അവിടെ കുറേ സമയം നിൽക്കേണ്ട വന്നു. കാരണം നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് ഓളെ കാലിന് പാകമായിട്ടുള്ള ഒരു ചെരുപ്പ് കിട്ടേണ്ടിയിട്ട് കുറേ ഈ ഒരു ഷോപ്പിൽ അത്യാവശ്യം നല്ല കളക്ഷനുണ്ട്. എന്നിട്ടും നമുക്ക് അതിന് പറ്റിയിട്ടുള്ള ഒരു ചെരുപ്പ് കിട്ടിയില്ല. കുറേ എല്ലായിടത്തും പരതിയിട്ട് പിന്നെ നമ്മൾ വേറെ ഷോപ്പിലാണ് പോയത്. അവിടെ നിന്നാണ് പിന്നെ ഏകദേശം ഒന്ന് മാച്ചായിട്ട് നമ്മൾ വാങ്ങിയത്. പിന്നെ ഫാൻസിയിലാണ് പോയത്. തലശ്ശേരിയിലെ മഹാറാണി ഫാൻസിയിൽ തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെയും കുറേ സമയം വേണ്ടി വന്നു. കാരണം എല്ലാം ഒന്ന് ഒത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ അരയിൽ കെട്ടാനുള്ള ചരടും കൂടി വാങ്ങി. തലശ്ശേരി കണ്ണൂർ ഭാഗത്തുള്ളതാണ്. ഉപ്പാൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പൂമ്മ കൊണ്ടുപോയിട്ട് ചരട് കെട്ടി കൊടുക്കാന്നുള്ളത്. എവിടെയെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ, വേറെ എവിടെയെങ്കിലും ഇങ്ങനൊരു സമ്പ്രദായം ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ ഷോപ്പിങ് ഈ ചരട് വാങ്ങലോട് കൂടിയിട്ട് ഇപ്പോൾ കംപ്ലീറ്റായി. പിന്നെ അത് കഴിഞ്ഞേരം അവിടുന്ന് ചോദിക്കുന്നതാണ് നിങ്ങൾക്ക് നഖത്തിനിടാൻ നല്ല കളറുള്ള മൈലാഞ്ചി വേണമെന്ന്. ഏതാണെന്ന് ചോദിച്ചാൽ പറയുന്നത് ഡാർക്ക് റെഡ്. നമ്മളെ ഡാർക്ക് റെഡ് നെയിൽക്കോൺ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് തലശ്ശേരിയിൽ ഈ ഷോപ്പിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി കല്യാണ വീഡിയോ ആയിട്ട് കാണേ.